ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഇന്നെനിക്ക് ഉച്ചവരെ ഡ്യൂട്ടിയാണ്.
അപ്പൊ നാളെയോ?
നാളെ നാളെയും ഡ്യൂട്ടിയാണ്.
എന്താ ചെയ്യാ?
ഞാൻ നോക്കട്ടെ, ഞാൻ നാളെ ലീവ് എടുക്കാം.
എന്നാ ഇനി വേഗം പൊയ്ക്കോ.
എന്നാ ശരി.
നിങ്ങൾ ബൈക്കും പോയ ചെക്കനെ കണ്ടിനോ?
ചെക്കൻ
നല്ല വെളുത്ത് തുടുത്തിട്ടുള്ളേ.
ഞാൻ ശ്രദ്ധിച്ചില്ലടാ.
ശ്രദ്ധിക്കരുത്, വേണ്ട കാര്യം ഒന്നും ശ്രദ്ധിക്കരുത്, വേണ്ടാത്തൊക്കെ ശ്രദ്ധിച്ചു കുത്തന്നോട്.
ആ എന്തെന്നാ കാര്യം പറയ്.
നിങ്ങൾ നമ്മളെ ഷാജില്ലേ, ഷാജീൻ്റെ ഭാര്യ ലീല, ലീലയും ഒരു ചെക്കനും കൂടി എത്ര നേരായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞു കൊടുക്കുക.
ആ ഉം അതിനിപ്പോ എന്താ?
അതിനിപ്പം എന്താന്ന് നിന്റെ ബലമായ സംശയം എന്താ അറിയോ?
ഉം
ഇവർ തമ്മിൽ ഭയങ്കര ലൈനാണ്.
ഇതാണ് എന്റെ കുഴപ്പം.
എന്ത്?
ഈ നാട്ടുകാരടുത്ത് എല്ലായിടത്തും പോയി ഓരോന്ന് വേണ്ടാത്ത കുത്തിത്തിരിപ്പൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ഈ പേര് ഈ കേടാക്കുന്നത്? ഇല്ലാതെ ഞാൻ പറയരുത് ഒരാളെ പറ്റിയിട്ട്. രണ്ടാൾക്കാർ വർത്താനം പറയുമ്പോഴേക്കും അതിനർത്ഥം വേറെയല്ല.
എൻ്റെ പൊന്നാര സീമേച്ച്, ഞാൻ നിങ്ങളോടൊക്കെ ഇങ്ങനത്തെ കാര്യം വന്ന് പറയോ? ഇവരെ ഞാൻ പല സ്ഥലത്തുനിന്ന് കണ്ടിട്ടുണ്ടെന്ന്. kozhikode ടൗണിൽ നിന്ന് കണ്ടിട്ടുണ്ട്, പോരാത്ത സിനിമാ തിയേറ്ററിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ട്, പാലത്തിന്റെ മുകളിൽ നിന്ന് കണ്ടിട്ടുണ്ട്. ചോട്ടിയാ തീർക്കുന്ന ഒരു ചെക്കൻ്റെ കൂടി അവളെ അഴിഞ്ഞാട്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഏ പറയുന്ന ഈ ആയോണ്ട് എനിക്ക് അത്ര വിശ്വാസം പോരാ.
അതാണ് ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങൾക്കാർക്കും വിശ്വാസം ഉണ്ടാവില്ല. ഞാൻ പരദൂഷണം പറഞ്ഞ് അത് പറഞ്ഞ് ഇത് പറഞ്ഞ് ഞാൻ ഉറപ്പില്ലാത്തൊരു കാര്യം നിങ്ങളോട് പറയോ?
ഈ എവിടുന്നാ കണ്ട്?
ഞാനീ പറഞ്ഞില്ലേ, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ കണ്ടിട്ടുണ്ട്.
ഓരെന്താ സംസാരിക്കണെന്ന് നീ കേട്ടോ?
സംസാരിക്കുന്ന എന്താ ഞാൻ കേട്ടിട്ടില്ല, അതൊന്നും ഞാൻ കേട്ടിട്ടൊന്നുമില്ല.
പിന്നെ
പക്ഷെ കാര്യം ലൈനാ ഉറപ്പാ.
എനിക്കത്ര വിശ്വാസം പോരാ.
നിങ്ങൾ നിങ്ങളെങ്ങോട്ടാ പോകുന്നത്?
ഞാൻ സൈനിതാത്തന്റെ വീട്ടിലേക്ക് ലേശം ചക്ക വരട്ടിയതും ചട്നിപ്പൊടിയും കൊടുക്കാൻ.
എന്തിന്? അയ്യോ, ചക്കവരട്ടിയും ചട്ടിനിപ്പൊടിയും നല്ല കോമ്പിനേഷൻ. ഇത് കൊടുക്കാനൊന്നല്ല പോകുന്നത് എനിക്കറിയാം. അവിടെ പോയിട്ട് ഇതിന്റെ പേര് പോയിട്ട് പരദൂഷണം പറയാനല്ലേ.
പരദൂഷണം പറയുന്നത് നിന്റെ സ്വഭാവമാണ്, എന്റെ സ്വഭാവമല്ല.
അയ്യോ, നല്ല ആൾക്കാര്. ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞേക്കാൻ കേട്ടോ. മറ്റേ
സീമേ, ഇത് ഇനി ഉണ്ടാക്കിയത് തന്നെയാണോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒരുമാതിരി വല്ലാത്ത വർത്താനം പറയരുതേ. എത്ര മണിക്കൂർ ഞാൻ ഇരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനമാണെന്നറിയോ? എന്നിട്ട് ഇമ്മാതിരി വർത്താനം പറയാ.
ഇതെങ്ങനെ ഉണ്ടാക്കിയേ?
ചക്ക വരട്ടിയത് എങ്ങനെ ഉണ്ടാക്കുക നിങ്ങൾക്ക് ആർക്കും അറിയില്ലേ?
ഇല്ല.
ചക്ക നല്ലോണം അങ്ങോട്ട് വേവിക്കുക, ചോളയൊക്കെ പറിച്ചിട്ട്. എന്നിട്ട് നല്ല കട്ടിയുള്ള ഉരുടിയിൽ വേവിച്ച് നല്ല ശർക്കരപ്പാനിയും നല്ല ഏലക്കായി ചുക്കും ജീരകവും എല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് ഇളക്കി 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 ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങ് വരട്ടി അങ്ങോട്ട് എടുക്കുക. അവസാനം നല്ലൊരു ഹലുവേന്റെ പരുവത്തിലാവും.
ഔ
അല്ല, ഇത് ഭയങ്കര മെനക്കെട്ട പണിയല്ലേ?
പിന്നെ അല്ലാണ്ട്
അല്ല, എത്ര ചക്ക വരട്ടിയാൽ ഇത്ര കിട്ടൂ?
ഒരു പത്ത് ചക്ക വരട്ടിയാ തന്നെ ഒരു കിലോ കിട്ടിയെങ്കിലായി.
അപ്പൊ ഇതിൽ ഈ ഇങ്ങനെ അനാവശ്യമായിട്ട് ചില കൂട്ടുകളൊക്കെ ചേർക്കണ്ടാവല്ലേ? അങ്ങനെ ടേസ്റ്റ്
അനാവശ്യമായിട്ടുള്ള കൂട്ടോ?
അനാവശ്യമായിട്ട് എന്തിട്ടാണ്ട് ഇവിടെ അനാവശ്യമല്ല, ആവശ്യത്തിനുള്ള സാധനല്ലേ തിന്നാനുള്ളത് ഉണ്ടാക്കുക.
അങ്ങനെയല്ല, വിളായതുകൊണ്ടേ.
ഇവളെന്താണ് പറയാ?
ഇപ്പൊ കല്ലെങ്കിലും ഉള്ളതാ. എന്ത് കാര്യത്തിനും ഒരു കുറ്റം എന്തെങ്കിലും പറയണ്ടേ? ഈ ചില ആൾക്കാർ കണ്ടില്ലേ, സദ്യയില് സദ്യയൊക്കെ ഉഷാറായിരുന്നു, പൂവമ്പഴത്തിന് വലിപ്പം കൂടിയെന്ന് പറയുന്നത് ആ ടീമാ.
അല്ല, ഇതെന്താ പറ്റുന്നറിയോ? ഇവരൊക്കെ ഓരോ സാധനം ഉണ്ടാക്കിയിട്ട് ഇന്നെ അങ്ങ് കാണാൻ വരും. എന്നിട്ട് ഇന്നെ നടുക്ക് കുത്തിരിപ്പിച്ച് ഞാനാണെ തിന്നാൻ കിട്ടിയാൽ അയ്യോ അതിലങ്ങ് വീണു പോകും. പിന്നെ ഇവരങ്ങ് തുടങ്ങല്ലേ കഥ, ഞാനും കൂടെ കൂടും. പക്ഷെ ഇന്നിപ്പോ ഈ ചക്രവർത്തി കിട്ടിയപ്പോ ബാക്കി കഥകളൊക്കെ ചോദിക്കാൻ പറഞ്ഞു. പുതിയ ന്യൂസ് എന്താടി രമ്യ?
ഞാൻ ഈ ഏരിയ മൊത്തം കവർ ചെയ്തു, പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല.
ഇന്നൊന്നും കിട്ടിയില്ലേ?
ഇല്ല.
അയ്യ, ഇന്ന് ബോറടിക്കല്ലോ. ഹലോ,
ഞാൻ പിന്നെ കണ്ടോണ്ട് കുറ്റം പറയൊന്നുമില്ലല്ലോ.
ആരും ഓള് കുറച്ച് മുന്നേ ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവന്ന സാധനത്തിന് ഇതിനല്ലേ ഇപ്പൊ ഇനി കുറ്റം പറഞ്ഞിട്ട് ഓൾ ആരെ കുറ്റം പറയണെന്ന്.
ഞാനൊരു പുതിയ ന്യൂസ് പറയാ, വേണമെങ്കിൽ കേട്ടോളി.
ഓ, പുതിയ ന്യൂസാ, കേക്കട്ടെ കേക്കട്ടെ. ഇന്നൊന്നും കേൾക്കാത്ത വിഷമത്തിൽ കുത്തിരിക്കാൻ ഞാള്.
നമ്മളെ ഷാജിന്റെ ഭാര്യക്ക് എന്തോ ഒരു ചീത്ത ബന്ധമുണ്ട് ഒരാളായിട്ട്.
ഏത് ലീലേച്ചിക്കോ?
അതെ, വേണ്ടാത്തതൊന്നല്ല, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യ പറയുന്നത്.
ഇനി വേണ്ടാത്തവരൊന്നും പറയല്ലേ ന്യൂസ്.
ഓള് ഏതോ ഒരുത്തന്റെ കൂടെ ബൈക്ക് പോകുന്നതും കറങ്ങി അടിക്കുന്നതും വർത്താനം പറയുന്നതൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അല്ലോ, ഈ നാട്ടിലുള്ള ചെക്കൻ എങ്ങനെയാണോ അതോ ദൂരെ നാട്ടിൽ നിന്ന് വന്നതാണോ?
അത് പിന്നെ ഞാനൊന്ന് പപ്പുപ്പിള്ളേനോട് ചോദിച്ചു നോക്കണം.
പപ്പുപിള്ളയോ? അപ്പൊ പപ്പു പിള്ളയാണോ നിന്നോട് ഈ വിഷയം പറഞ്ഞ, അതോ നീ ഇത് കണ്ടോ?
ഞാൻ കണ്ടു, പപ്പുപ്പിള്ളയും കണ്ടു.
ആണോ?
അപ്പൊ രണ്ടാളൂ
ആ പിന്നല്ലാണ്ട്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ചെക്കൻ എത്ര പ്രായമുണ്ട്? നല്ല പ്രായമുള്ള ചെറുക്കനാണോ? അല്ല, ഇത് ഇനി ഒറ്റ പ്രാവശ്യമാണോ കാണ്ട് ഇവരിത് സ്ഥിരം പരിപാടിയാണോ? കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോ സത്യമാണെന്ന് ഉറപ്പിച്ചിട്ട് വേണം പറയാൻ.
ഞാൻ പറയട്ടെ, ഇവരെ ടൗണിൽ വെച്ച് സിനിമയ്ക്ക് പോകുന്നത് കണ്ട്, പാർക്കിൽ വെച്ച് കണ്ട്, പിന്നെ ബീച്ചിൽ വെച്ച് കണ്ട്, പിന്നെ ഇടവഴിയിൽ ഇടയ്ക്കിടയ്ക്ക് വർത്താനം പറഞ്ഞ് നിൽക്കുന്നത് കണ്ട്, ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട്, എന്ന് വേണ്ട പല തവണകളായിട്ട് കണ്ടതാണ്.
സീമേ
ഇവർക്ക് എന്തോ ഒരു ചീത്ത ബന്ധമുണ്ട്.
സീമേ, ഇത് കറക്റ്റ് ആവണേ.
പിന്നെ അല്ലാണ്ട് ഞാൻ നുണ പറയോ?
ഷാജിനെ അറിയാലോ.
അതന്നെ, ഇതെങ്ങാനും ഷാജി അറിഞ്ഞ ഓനെ വെച്ചേക്കോ?
ആ
പറയാണ്ടോ?
അല്ല, ഇതിപ്പോ എങ്ങനെങ്കിലും ഒന്ന് ഇതൊക്കെ അന്വേഷിച്ച് ഇതിന്റെ ഒരു സത്യാവസ്ഥ അറിയണ്ടേ?
വേണോ?
ഇതിപ്പോ എങ്ങനെയാ നമ്മൾ അറിയുക?
കറക്റ്റ് ഓന്റെ പ്രായവും കാര്യമൊക്കെ അറിയണമെങ്കിൽ നമുക്കൊന്ന് പപ്പുപ്പിള്ളേനോട് വിളിച്ചു ചോദിക്കാം.
ഇവള് ഈ ഇടയ്ക്കിടയ്ക്ക് പപ്പു പിള്ളന്ന് പറയുന്നുണ്ടല്ലോ.
നിങ്ങളൊന്ന് പപ്പുപ്പിള്ളേനെ വിളിക്ക്.
ഞാൻ വിളിച്ചു നോക്കാം ഓനെ.
ആന്നല്ലേ? അല്ല, ഇത് ഇനിയും പപ്പു പിള്ളയെ മാത്രമാണോ അറിഞ്ഞത്, അതോ നാട് മൊത്തം ഫ്ലാഷ് ആയോ? അതൊരു ഞാള് ഫ്ലാഷ് ആക്കണോ? എങ്ങനെയാ?
ഇപ്പൊ ഞങ്ങൾ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ആ
നിമ്പക്ക് ഇതൊന്ന് വ്യക്തമായി അന്വേഷിച്ച് അറിയണം.
ആ
എന്നിട്ട് ഇവളും പണി തുടങ്ങാം.
എല്ലാരോടും പറഞ്ഞ് എത്തിക്കാം.
അതെ, നിങ്ങൾ വേഗം പപ്പു പിള്ളേനെ വിളിക്ക്.
ആ, അത് തന്നെ.
ജോണിക്കുട്ടിയേട്ടാ,
ആ
നിങ്ങളെങ്ങോട്ടാ?
ആരാ ഇത്? ഞാന് ഓഫീസിലേക്ക്, വേറെ എങ്ങോട്ടാ?
ഞാൻ നിങ്ങളെ കാണാൻ നടക്കേനു.
അല്ലേ, അതിനായിരിക്കും ഈ നീലക്കുപ്പായ നീലത്തൊപ്പിയും നീല വാച്ചൊക്കെ ഒപ്പിച്ചിട്ട് വന്ന്.
ഏയ് അതൊന്നല്ല, അതൊരു ഓളത്തിൽ അങ്ങനെ ആയിപ്പോയതാ.
ഏ,
പിന്നെ എനിക്ക് നിങ്ങളോടൊരു സംശയം ചോദിക്കാനുണ്ട്.
അത് പുതിയ കാര്യമൊന്നല്ലല്ലോ, ചോദിക്ക്.
അതല്ലേ, നിങ്ങളടുത്ത് അറിഞ്ഞാലേ അതിനൊരു വ്യക്തത കിട്ടും, അതുകൊണ്ടാ. മറ്റൊന്നല്ല, ഒരു കല്യാണം കഴിച്ച സ്ത്രീ ഭർത്താവ് നിലവിലിരിക്കെ മറ്റൊരാളുമായിട്ട് ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കേസ് ഉണ്ടാവും?
അതിന്റെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവ് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുള്ള. പക്ഷെ ഇതിന്റെ നിയമവശം നോക്കുകയാണെങ്കിൽ ആ സ്ത്രീക്ക് പ്രായപൂർത്തിയാകാത്ത മക്കളുണ്ടെങ്കിൽ അവർക്ക് പരാതിയുണ്ട്, അവരെ നോക്കാതെ ഇട്ടേച്ച് പോയതാണെന്നുള്ള പരാതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ ആക്ഷൻ എടുക്കാവുന്നതാണ്.
ആ ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഇവരെ നിലവിൽ അച്ഛനമ്മമാരെ നോക്കുന്ന ആളായിരുന്നെങ്കിൽ അവർ പോയി കഴിഞ്ഞാൽ ഇവർ അനാഥപ്പെട്ടു പോകും എന്നുള്ള രീതിക്ക് അച്ഛനമ്മമാർ, അതായത് വയോവൃദ്ധരായിട്ടുള്ള അച്ഛനമ്മമാർ പരാതി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഇവരുടെ പേരിൽ ആക്ഷൻ എടുക്കാവുന്നതാണ്.
ഉം. ഉം. ഉണ്ടാവില്ലേ?
നിലവിലിപ്പോൾ ഉള്ളതിൽ അങ്ങനെയാണ്. അല്ല, ആരെയും കൊണ്ടുപോകാനാണ് നിലവിൽ ഭർത്താവ് ഇരിക്കുന്ന ഏത് പെണ്ണുങ്ങൾ അടിച്ചു മാറ്റാണ് പ്ലാൻ?
ആര്, ഞാനോ?
പിന്നെ
അയ്യോ എനിക്കല്ല, ഞാൻ എനിക്ക് താല്പര്യമില്ല കല്യാണം കഴിക്കാൻ, ഒളിച്ചോടാൻ ഒന്നും താല്പര്യമില്ല. ഒറ്റത്തടി, അതാ നിന്റെ ലക്ഷ്യം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, അതായത് നമ്മുടെ നാട്ടിൽ ഇതുപോലെ തന്നെ കല്യാണം കഴിച്ച ഒരു പെണ്ണ് കുട്ടികൾ ഉണ്ടായിട്ടും മറ്റൊരാളെപ്പരം ഒളിച്ചോടാൻ ചാൻസ് ഉണ്ട്.
അതാര്
അതാരുമല്ല, നമ്മളൊക്കെ അറിയുന്ന ആളാ, നമ്മൾ ഷാജില്ലേ, ഷാജിന്റെ ഭാര്യ ലീല.
ആരാന്ന് പറ. ആ, ഓലൊന്നും അങ്ങനത്തെ ആളുകളല്ല, അതൊക്കെ നിന്റെ തോന്നലാണ്.
അങ്ങനെയല്ല കുട്ടിയായിട്ട് ഞങ്ങൾ പറയുന്ന കേക്ക്.
ഏ
ഈ ഒരു ചെക്കന്, ഒരു പത്തിരു വയസ്സുള്ള ഒരു ചെക്കന് ഈ ലീലേനെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ബൈക്കിന്റെ മുകളിൽ പോയത് കണ്ടിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മുടെ തിയേറ്റർ ഉണ്ടല്ലോ, തിയേറ്ററിന്റെ ഭാഗത്തൂടെ നടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ
ഉം ടൗണിലും കണ്ടിട്ടുണ്ട് ഞാൻ.
ആ അതുകൊണ്ട് ഓര് തമ്മിൽ പ്രേമത്തിലാണ് നീ തീരുമാനിച്ചു. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പരിചയത്തിലുള്ള ആൾക്കാരെപ്പരവും അല്ലെ കുടുംബത്തിലുള്ള ആൾക്കാരെപ്പരൊക്കെ ഏത് സ്ത്രീയും പുരുഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അതിന്റെ പേര് പ്രേമെന്നോ ഒളിച്ചോട്ടെന്നോ അല്ല.
ഇല്ല, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇക്കാര്യത്തിൽ ഞാൻ നിങ്ങളോട് സമ്മതിക്കില്ല. ഇത് ഉറപ്പാ, ഇത് അതന്നെയാ. നിങ്ങൾ നോക്കിയോ, ഒരാഴ്ചൻ്റെ ഉള്ളില് ലീല ഒളിച്ചോടി നിങ്ങളൊക്കെ കേൾക്കും.
നിനക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫിത്ന ഉണ്ടാക്കി നാട്ടുകാരെ കൂടെ മൊത്തം ഇത് പാടി നടന്ന് എന്നിട്ട് നല്ലോണം ജീവിക്കുന്ന കുടുംബങ്ങളെ തമ്മിൽ തെറ്റിക്കണം.
കുടുംബം തെറ്റിക്കാനല്ല, കുടുംബം രക്ഷിക്കാനാ വേണ്ടി ഞാൻ കഷ്ടപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നാലാളോട് പോയി പറയുന്നത്, അല്ലാണ്ട് വിത്തനുണ്ടാക്കാനൊന്നല്ല.
എന്റെ പപ്പപ്പിള്ളേ, നീ അല്ലേ പറഞ്ഞു ഒമ്പത് മണിക്കാ ഇവിടെ വരികന്നുള്ളത്? സമയം എത്രയായി? ഏടെ?
ഒമ്പത് മണി ഒമ്പതേ കാലാലൊക്കെ വരെ എന്തായാലും ഒമ്പതരൻ്റെ ഉള്ളിൽ ഓൻ വരും. ഓൻ വരുന്ന സമയം ഒമ്പത് മണി ഒമ്പതരയാണ്. പോകുന്ന സമയം എത്രയാന്ന് എനിക്കറിയില്ല, കാരണം അപ്പോഴത്തേക്ക് എന്നോട് ഉറങ്ങിപ്പോലുണ്ട്.
എന്തൊരു
അല്ല,
ഓനെ പിടിച്ചിട്ട് എന്ത് ചെയ്യാനാ?
കെട്ടിപ്പിടിച്ചൊരു ഇങ്ങ് കൊടുക്കാൻ.
ഓനെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ മാഷേ? ഓനെ അടിച്ചങ്ങ് പെരക്കിക്കാണല്ലോ, അല്ലാണ്ട് വേറെ എന്താ?
ഇയാളൊക്കെ ഏർത്ത മാഷാണ്.
അന്തപ്പുരം കുറെ എടോ, നിങ്ങളിങ്ങനെ ഈ കാടുകാരി ചർച്ച ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ കുട്ടികളിലേക്ക് ഈ പാശ്ചാത്യ സംസ്കാരം കടന്നു വന്നതിൻ്റെ ഒരു പ്രശ്നമായി ഞാൻ കാണുന്നത്.
വ്യക്തത വരുത്ത്, വ്യക്തത.
അതായത് ആന്റിമാറും ഇവരൊക്കെ ഇപ്പൊ പാശ്ചാത്യ സംസ്കാരത്തിനെ കടമെടുത്ത് കൊണ്ടുവന്നിരിക്കുക നമ്മളെ നാട്ടില്.
ആ
അമേരിക്കയിലും ബ്രിട്ടനിലൊക്കെ പത്തും നാൽപ്പതും വയസ്സുള്ള പെണ്ണുങ്ങള് ഈ ആന്റിമാര് ചെറുപ്പക്കാർ പതിനഞ്ചും പതിനാറും വയസ്സുള്ള ചെക്കന്മാരെ കൊണ്ട് ഇങ്ങനെ പോവും. അതാണല്ലോ ഇപ്പൊ ഇവിടെ കണ്ടുവരുന്നത്. ഞാൻ ആലോചിക്കുന്ന അതല്ല, നമ്മക്കൊക്കെ പത്തും പതിനേഴും വയസ്സുള്ള ഒരു ആന്റിമാരെ നമ്മളൊന്നും കണ്ടിട്ടില്ല.
ഓ ശരി.
ഓലൊക്കെ അന്നേരം ടൂർ പോയായിരിക്കും.
ആ അഞ്ഞു വട്ട് ടൂറിന് പോയൊരു കഥ ഉണ്ട്, അത് ഞാൻ പറയണ ഇവിടെ ഇപ്പൊ.
ഇങ്ങനെ തമ്മാമല് വർത്താനം പറയണ്ട. ചെറിയ വന്നാൽ എന്താ ചെയ്യേണ്ടെന്ന് ആലോചിക്കടോ.
എന്തെന്നാ ഇത്ര ആലോചിക്കുക, അടിച്ചങ്ങ് പിരുത്താളി തന്നെ.
ഏ
ആ
ഓൻ ഇപ്പാകത്തുനിന്നാ സ്ഥിരമായിട്ട് വരല്.
എടാ, അത് പോന്നാ.
ഏ
അതാ അതാ അതടാ.
ആ ഒളിച്ചോടി കഴിഞ്ഞിരിക്കുന്നു.
അല്ല ബേ,
ഇവനപ്പ ഇങ്ങോട്ട് പോയത്
ഞാൻ അറിയാല, ബേക്കിൽ ഓളുണ്ടല്ലേ.
അത് പോയി, അത് ആ അത് പോയി പോയത്.
കൈവിട്ടു പോയി, കൈമോശം സംഭവിച്ചു. എന്താണ് നടക്കുന്നത്? ഇത് അങ്ങനെ നമ്മൾ വിട്ടുകൊടുത്ത ശരിയാവില്ലല്ലോ. അങ്ങനത്തെ ഒരു കാറ്റഗറി പെട്ട പെണ്ണല്ല ഞാൻ. ജോണിക്കുട്ടി അടക്ക്,
എന്തിന്?
ഇനി എടക്കാ പോകുന്നത്?
ഞാൻ ഓഫീസിലേക്ക്. ഇതൊരു അത്ഭുത.
എനക്കിന്ന് ഓഫീസിൽ പോകാൻ പറ്റൂല.
ഏ പോരേന്ന് ഇറങ്ങുന്നവരെ എനിക്കൊരു പ്രശ്നമല്ല, പിന്നെ പോകുന്നതിനെന്താ? ഏ
അതുകൊണ്ടല്ല, എന്നെ ഞാൻ വിടൂല.
എന്താണ് കണ്ടേട്ടാ, നിങ്ങക്ക് തേങ്ങ വല്ലതും തലയിൽ വീണ നിങ്ങളെ?
തേങ്ങ തലയിൽ വീണെന്നല്ല, എന്നെ ഇന്ന് ഓഫീസിലേക്ക് ഞാൻ വിടൂല.
ഏ
ഇനി ഇവരറിയോ നമ്മുടെ ഷാജിനെ അറിയില്ലേ?
എന്താ വിവരം പറയാതെ അറിയാലോ.
എടാ, നമ്മളെ കള്ളു കുടിച്ച് പ്രശ്നം ഉണ്ടാക്കി കിടക്കുന്നത് നമ്മളെ നാൾ പഞ്ചായത്താക്കാൻ പോയില്ലേ?
നിങ്ങൾ പിന്നെ തെങ്ങ് നിങ്ങൾ പിന്നെ തെങ്ങിന്റെ മുകളിൽ നിന്ന് കുടിക്കുന്നോണ്ട് അത് കുടിയല്ലല്ലോ. എന്നാലും പറ, അറിയാ.
ഷാജിനെ അറിയില്ലേ? ആ ഷാജിന്റെ ഓൾ ഒളിച്ചോടി.
വെറുതെ ഓരോരുത്തരെ കൊണ്ട് കുനിഷ്ടുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ കണ്ടേട്ടാ?
ഓനിഷ്ടല്ലടാ, ഞാൻ ഇന്നലെ കണ്ണുകൊണ്ട് കണ്ടതാ, ഇന്റെ കണ്ണുകൊണ്ട് കണ്ടതാ ഓൻ്റെ ഓൾ ഒരുത്തിനപ്പൻ ബൈക്കുമ്മ കയറി പോന്ന്.
പിന്നെ എന്താ
നമ്മളെ പോലത്തെ ആൾക്കാർ നാട്ടിലെല്ലാം ചോദിക്കണോ?
അതൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും. അത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ ചാനലേറെ മാതിരി കേൾക്കാത്തും കാണാത്തും ചിന്തിക്കാത്തും വാർത്തയാക്കി മാറ്റിയത്.
ആ എന്റെ പൊന്നാര ജോണിക്കുട്ടിയെ, ആവശ്യത്തിന് പോകുന്നു. ഇനിയിപ്പം ആവശ്യത്തിന് പോകുന്നത് പകലല്ലേ?
ആ
ഈ രാത്രി പന്ത്രണ്ട് എനിക്ക് എന്താ ആവശ്യത്തിന് പോകുന്നത്? ബൈക്കുമ്മ കയറി തരാന്റെ
ആ എന്താ ഒരാൾക്ക് രാത്രി സുഖമില്ലാണ്ടാകുക, അല്ലെ രാത്രി വേറൊരു അത്യാവശ്യം ഉണ്ടാവില്ല.
ഇനി ആയിട്ടാ ഞാൻ പറയണ്ട. എന്നെ ഞാൻ വിടൂല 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 വിടൂല.
നിങ്ങൾ കച്ചവടക്കാരന്മാര് ഈ ഈ ജാതി വർത്താനം വിടൂല വിടൂല എന്ന് പറയണ്ട. എനിക്ക് പോയേ പറ്റും. ഓഫീസിൽ നിന്ന് ഇൻസ്പെക്ഷനുള്ളതാണ്, ഒരു നിലക്കും ഒഴിവാക്കാൻ പറ്റില്ല. ലീവ് എടുക്കാൻ പറ്റുന്ന ദിവസമല്ല. അതുപോലെ നിങ്ങൾ ഈ കുട്ടിക്കളിക്ക് നിൽക്കാനും ഈ ഇല്ലാത്ത കച്ചറ ഉണ്ടാക്കി കൊണ്ടുവരാനും നിന്നെ കൊണ്ട് കഴിയില്ല.
ഇനി പോലാന്ന് ഇല്ല തീരുമാനത്തിലാക്കി ഇനി പോയത്.
ഈ തീരുമാനത്തിൽ ഇപ്പൊ തൽക്കാലം ഞാൻ ഇല്ലാണ്ട് നിങ്ങളെല്ലാവരും കൂടി അങ്ങ് തീരുമാനിച്ചാൽ മതി. ഓക്കെ, ഇന്ന ഓഫീസിൽ കാത്തിക്കും, എനിക്ക് സമയമായി പോവാ.
ഇൻസ്പെക്ടറോ? ഇവനെപ്പ ഇൻസ്പെക്ടറായി?
എന്റെ സൈനത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിക്കോ, ഓള് ഇത്രയും കാലം കുഞ്ഞൂച്ചി കമ്മലായിട്ട് നടന്നേ. ഇപ്പൊ നിങ്ങൾ ഓളെ കാതിലെ കാതിലൊന്ന് നോക്ക്, ഇത്ര വലുതാ. ഫാഷൻ ഫാഷൻ കൂടി.
ആ ഇത് തുടങ്ങിയതിന് ശേഷായിരിക്കും.
ആ
അല്ല പണ്ടൊക്കെ ഓക്ക് ഷാജിനെ എന്ത് പേടിയനി, ഷാജിനെ നേരിൽ കണ്ട ഓടുന്നോളെ. ഇപ്പൊ എന്നാലും ഞാൻ പറഞ്ഞതാ ഷാജി അതാ വരുന്നതാണ്, ഫോണിലൊടക്കി അതിനെന്താണ് ഏത് നേരം ഇപ്പൊ ഫോണ് ട്വന്റി ഫോർ അവേഴ്സ് phone.
ആ
അതിപ്പോ ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവളെ ഞാൻ കാണാലോ ട്വന്റി ഫോർ അവേഴ്സ് ഫോണില്.
നിങ്ങൾ എന്തിനാ ഇന്നെ നോക്കുന്നേ?
അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുന്നത്, സെർച്ച് ചെയ്ത് നോക്കുന്നത്. കാരണം എന്തറിയോ, ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ ഇങ്ങനത്തെ തരികിടകളൊക്കെ തുടങ്ങുമ്പോ ആദ്യം ഇവര് ഫോണിലായിരിക്കും. നമ്മൾ അത് ആദ്യം പിടിക്കണ്ടേ. പക്ഷെ എന്നാലും വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ലീലേന്റെ അടുത്ത് ഒരു ഒരു കാരണവശാലും ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അയ്യയ്യയ്യ, എന്തൊരു മോശമല്ലേ അവള്.
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഓളിങ്ങനെയൊക്കെ ചെയ്ത് എന്ന് പറയുമ്പോഴേ.
അല്ല സീമ, ഇനി എന്ത് വർത്താനാ പറഞ്ഞ? ഇഞ്ഞല്ലേ ഇപ്പൊ ഇത് ഞാളോട് എല്ലാരോടും വന്ന് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ ഇഞ്ഞ് കുത്തിരുന്ന് മറ്റേ സാക്ഷാന്തകം പറയാ.
അല്ല എന്നെ
ഇവള് കള്ളത്തരൊക്കെ പറയാണോ?
നമ്മളൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാല് അത് നല്ല ചൂടോടെ സ്പിരിറ്റിലങ്ങ് പറയാന്നുള്ളതാണല്ലോ. പിന്നെ പപ്പ പിള്ളയാണല്ലോ നിന്നോട് പറഞ്ഞത്.
ഞാൻ തന്നെയാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താ തെറ്റുള്ളത്? ഞാൻ പറയുമ്പോ അത് കറക്റ്റ് കാര്യങ്ങളെ പറയൂ. ക- അ- അറിയാത്ത കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് ആരോടും വന്ന് പറയല.
എപ്പോഴുള്ളത് ഇവിടെ പറയണ്ട, ഇപ്പോഴത്തെ കാര്യം ഒന്ന് പറഞ്ഞാ മതി.
ആ ഇപ്പോഴത്തെ കാര്യോ പിന്നെ ഞാൻ എത്ര പ്രാവശ്യം കണ്ടതാ അതൊക്കെ.
ആണല്ലേ? ഏ
ഇല്ലാത്ത കാര്യം നിങ്ങളോടൊക്കെ വന്ന് പറയും. കാരണം നിങ്ങളൊക്കെ ഏ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചെറിയ ചെക്കനാ അതോ എങ്ങനെയുണ്ട് ഓനെ കാണാൻ എങ്ങനെയുണ്ട്?
അമ്മായി ചെക്കനാന്ന് നിങ്ങൾ വിചാരിച്ച് അടിപൊളി
ഏ
ഷാജി ഒന്നും അവന്റെ അടുത്ത്
അമിതാഭ് ബച്ചന്റെ ഹൈറ്റാ ചെക്കന്, വെളുത്ത് തുടുത്തൊരു ചെക്കൻ.
ഏ അയ്യോ, അല്ല ഓന് വേറെ ഭാര്യയും കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വേറെ ഡീറ്റെയിൽ ഇനി അറിയുമ്പോ അതൊക്കെ ഒന്ന്.
ഞാൻ ഡീറ്റെയിലേക്കൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല, അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
ആ
പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ചെയ്യേണ്ടതെന്നറിയോ?
ആ
നിങ്ങൾ മെല്ലന ഷാജിന്റെ വീട്ടിൽ പോകണം, എല്ലാവരും ഒന്ന് മുൻകൈ എടുത്ത് പോകണം.
ഉം.
ആ
പോകുന്ന വേറെ എന്തിനൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ പിന്നെ മറ്റേ നമ്മളെ ഗൃഹശുചീകരണം എന്ന് പറഞ്ഞങ്ങ് പോയാൽ മതി ഓളെ വീട്ടിലേക്ക്.
അയ്യടാ, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ശുചീകരിക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ ആടെ പോയിട്ട് ഗൃഹശുചീകരണം.
പിന്നെ പിന്നെ അല്ലാണ്ട്
അതല്ല സൈനത്താ,
ഏ
ആ
അങ്ങനെ പറയാ.
ആ
എന്നിട്ട് കുടുംബശ്രീന്റെ ഒരു പെണ്ണുങ്ങളായ നിങ്ങള് ഒരു തട്ടിലൊടുക്ക് പരിപാടിയായിട്ട് അങ്ങ് പോവുകയാടാ. ഒരു പണിയൊന്നും എടുക്കണ്ട,
ഓ, ഞങ്ങൾ അവിടെ എന്തെങ്കിലും തക്കിട തരികിട പരിപാടിയായിട്ട് അവിടെ ചെന്ന് കേറണം.
കേറണം.
ഓ ആ
കേറിയിട്ടാ പരിപാടി ഉള്ളത്. എന്തായാലും ഈ ഒളിച്ചോടി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ തൂങ്ങി മരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ എന്തായാലും ഒരു കുറിപ്പ് എഴുതി വെക്കാണ്ട് ഒരിക്കലും എവിടെയും പോവില്ല.
ആ ആ
ആ അതെനിക്കറിയാ ചേച്ചിയെ.
അല്ല അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഇല്ലടിയായിരുന്നു. കാരണം എന്താ അറിയോ, ഇപ്പൊ ഈ മരിക്കാനോ ഒക്കെ
ആ
ആ
അല്ലാണ്ട് ഇപ്പൊ ആരെങ്കിലും ഭർത്താവ് അറിയാണ്ട് ഒളിച്ചോടി പോകുമ്പോ ഭർത്താവിന് ലെറ്റർ എഴുതുവോ, ഞാൻ ഒളിച്ചോടി പോകാ എന്നിട്ട് ആരെങ്കിലും എഴുതുവോ?
ആരും എഴുതൂല.
എന്റെ ചേച്ചിയെ കത്തെഴുതാണ്ട് ഒരാളും പോവൂല.
ആണോ?
ആ ഒളിച്ചോടി പോന്നതിന് മെയിന് കത്താ.
അതെങ്ങനെ അണക്ക് ഇത്ര ഉറപ്പ്?
ഞാൻ അങ്ങനെയല്ലേ അരിക്കളത്തിന്റെ അടിയിലാ വെച്ചേ, അമ്മ കാണ്ടി.
ആ ഓളോളെ കാര്യം പറഞ്ഞ.
ആടെ തന്നെയൊക്കെ വെച്ചിട്ടുണ്ടാകുക?
അരിക്കലത്തിലാണോ അല്ലെങ്കിൽ മറ്റേ കുക്കറിന്റെ ഉള്ളിലാണോ എന്നൊന്നും എനിക്കറിയാല. എന്തായാലും നിങ്ങളൊരു കത്ത് എന്തായാലും അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് നൂറ് ശതമാനം. ആ കത്ത് നിങ്ങൾ ആ ഷാജിക്ക് കിട്ടുന്നതിന്റെ മുമ്പ് നിങ്ങൾ എങ്ങനെങ്കിലും ഒന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോകണം.
ഇത് നമ്മളായിരിക്കണം കയ്യോടെ പൊക്കുന്നത്. കാരണം നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു പെണ്ണിന് ഇമാതിരി ഒരു പരിപാടി ഞങ്ങള് വെച്ച് പൊറപ്പിക്കൂല. ഞങ്ങള് തപ്പി കണ്ടുപിടിക്കും, പൊളിക്കും,
പൊളിക്കുകയും ചെയ്യും.
പിന്നെ നിങ്ങൾ ചെല്ലുന്നത്
പോലെ
നമ്മൾ പോവല്ലേ?
ഞാൻ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ.
കുറച്ച് ആൾക്കാരെ ഇങ്ങ് കൂട്ടിക്കോ.
ഓള് പുറപ്പെട്ട് പോകുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടോ?
വെറുതെ ആണോ ഓനോട് പേട്ടൊക്കെ തല്ലിടുന്നാൽ കിട്ടുന്നേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഓള് ഈ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണോ?
ഇങ്ങനത്തെ ഉറപ്പാ എഴുതി വെച്ചിട്ടുണ്ടാവും.
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, എനിക്കിതെന്താ ഒരു വിശ്വാസം കൂടി വരുന്നില്ല.
അതെ, ആരൊക്കെ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യും?
നിങ്ങള് നിങ്ങള് രണ്ടാളും ആത്തേക്ക് പോവാ. നിങ്ങൾ രണ്ടാളും, ഞാനും രമ്യയും കൂടെ പുറത്തു കൂടെ നോക്കിക്കോളാം.
ഓക്കെ ഓക്കെ.
പിന്നെ നിങ്ങൾ കട്ടില് ജനല് മറക്കരുത്.
ഇല്ല ഇല്ല.
ഷാജിയേ, ഷാജിയേ.
എന്താ എല്ലാരും കൂടെ?
അത് പിന്നെ ഞങ്ങളെ
അത് ഞങ്ങളെ ഈ കുടുംബശ്രീയുടെ ഗൃഹപരിപാലന യജ്ഞം അതിന്റെ ഭാഗമായിട്ട് വന്നതാ. നിങ്ങൾ ഈ ചിരട്ടയില് വല്ല കൊതുകിനെ വളർത്തുന്നുണ്ടോ, വീടൊക്കെ വൃത്തിയായിട്ടല്ലേ സൂക്ഷിക്കുന്നത്, അങ്ങനെയൊക്കെ അല്ലേ?
വീടും പരിസരമൊക്കെ ഒന്നും അല്ലേ,
വൃത്തിയും വെടുപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്.
അത് ഞങ്ങൾക്കറിയാം. അതെ, അതിന്റെ ആവശ്യമില്ല. ഞങ്ങള് നോക്കുന്നോണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കുഴപ്പം?
കേറി നോക്കാം എന്നാ.
നല്ല നോക്കണം കേട്ടോ.
കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇങ്ങോട്ട് വന്നൊന്ന് വലിക്ക്. കിട്ടുന്നില്ല പ്രവീൺ ചേച്ചിയെ. വന്ന് പറഞ്ഞു ചോർക്ക് നോക്ക്.
ഷാജിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാ ഓടുകൂടി ഇല്ലാണ്ടായി.
അല്ല, ഓള് ചോദിച്ചതേ ഷാജിക്ക് എന്തെങ്കിലും വേണമെന്നാ, ഞങ്ങൾക്കൊന്നും വേണ്ട.
അല്ല,
ഓളെവിടെ പോയി?
ഓള് ഗുരുവായൂർ പോയതാ. ഗുരുവായൂർ തൊഴാൻ പോയല്ല.
ഒറ്റയ്ക്കാ പോയത്?
അല്ല, അമ്മയുണ്ട്.
എന്നാലേ അതെ, അതെ, കുറച്ചുകൂടെ പണിയുണ്ട്.
ഞങ്ങളിവിടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഷാജി അവിടെ ഇരിക്കട്ടോ.
ശരി. ആ
എടി രമ്യ, എന്താ
ഇത് നോക്കടി, ഓള് ഇംഗ്ലീഷിലടി കത്ത് എഴുതിയേ. നോക്കട്ടെ. എന്റെ ഭഗവാനെ, ഇതെന്തെന്നാ? അയ്യോ, ഇംഗ്ലീഷിലൊക്കെയോ?
എന്നാലും ഇത് എവിടെ കൊണ്ടുപോയി വെച്ച്? ഉള്ളിലെങ്ങാനും ഉണ്ടാകുമോ?
ഇവിടെ ഒന്നും വെക്കൂല. എത്ര പൊട്ടത്തിയാ, കാണുന്നിടത്ത് വെക്കണ്ടേ ഓള്.
ഹലോ
സൈനത്താ, എന്താ സ്ഥിതി? കിട്ടിയോ? ഏ, കത്ത് കിട്ടിയോന്ന്?
ഇല്ല, ഞങ്ങൾ ഇവിടെ മൊത്തം നോക്കി, ഇവിടെ ഒരു സ്ഥലത്തും കാണുന്നില്ല. ഏ ആ ആ ഇവിടെ എന്തോ ഗുരുവായൂർ പോയിന്നങ്ങനാ പറഞ്ഞത്.
എങ്ങനെ ഗുരുവായൂരോ? ഗുരുവായൂർന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഗുരുവായൂർ പോയിണ്ടാവില്ല, മൂകാംബികയായിട്ടും പോയിണ്ടാവുക. തെക്ക് എന്ന് പറഞ്ഞാ വടക്കാന്ന് സ്ഥിതി.
ആന്നല്ലേ? ഒന്നുകൂടെ നോക്കണോ? ആ, ഞാള് നോക്കാം.
എന്നാ ശരി എന്നാല്.
ആരാ പപ്പു പിള്ളയാ?
ആ, ഇനി നോക്കാനാ പറയുന്നത്.
ഇത് നോക്കിന്ന് കിട്ടി. ഉണ്ടല്ലോ, ഇതിലെന്താ എഴുതിയെന്നറിയോ? ഷാജിനോക്കെ ഇനി വേണ്ട, ഓളോളെ ഇഷ്ടത്തിന് സ്വന്തം ജീവിതം തെരഞ്ഞെടുത്തത്.
എന്നാൽ ഇനി പറഞ്ഞ കറക്റ്റ്
ജീവിതം അതിന് മാത്രം ഓള് വളർന്നുപോയി.
എന്നാൽ ഇവിടെ എന്ത് പറഞ്ഞെന്ത് കറക്റ്റാ? പോകുന്നതിന് മുന്നേ പെണ്ണുങ്ങൾ ഇങ്ങനെ എഴുതി വെച്ച് കിട്ടുന്ന വായിക്ക് വായിക്ക്. ഓൾ എന്താ വിചാരിച്ചത്?
ഇതുണ്ടല്ലോ.
ആ വായിക്ക്, അതന്നെയായിരിക്കും.
ഇത് ഇംഗ്ലീഷാ, ഈ വായിച്ചു കൊടുത്താ.
സീമ വായിക്കോ? ഓൾ ഇംഗ്ലീഷ് മീഡിയം അല്ലേ? വായിച്ചോ.
വിവരവും വിദ്യാഭ്യാസമുള്ള ഞാനല്ലേ ഇവിടെ ഉള്ളൂ.
ആലു ഷാജിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ
വല്ലാത്തൊരു കഷ്ടായി പോയില്ലേ.
ചെറുതിന്റെയോ? ഓ, ഓർമ്മപ്പെടുത്തല്ലപ്പോ.
Dear teacher, my son suffering from fever yesterday. So kindly allow two days leave. Yours faithfully, T Leela.
നിങ്ങളിതൊന്ന് കേക്കി, നമ്മളോട് ആരോടെങ്കിലും ആ കുഞ്ഞനെ നോക്കാൻ. ആ സണ്ണെന്ന് പറഞ്ഞ മോനല്ലേ?
എന്നിട്ട് ഓള് ഷാജിന്റെ അപ്പുറം ഒഴിവാക്കിയിട്ട് വേറൊരുത്തന്റെ അപ്പുറം പോയി. അയ്യേ,
നിർത്തിക്കൂടി. ഓളെ കുട്ടിക്ക് സുഖമില്ല, അതുകൊണ്ട് രണ്ടു ദിവസത്തെ ലീവ് തരണേന്ന് ലീവ് ലെറ്റർ ടീച്ചർക്ക് എഴുതി കൊടുത്തതാ.
ഇതോ?
പിന്നല്ലാണ്ട്.
ഈ ഒന്നൂടെ വായിക്കേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഓളി ഒളിച്ചോടുന്ന നേരത്തെ കുട്ടിക്ക് ലീവ് ലെറ്റർ എഴുതി വെച്ചിട്ടൊക്കെയാ പോകുന്നത്. ഇവിടെ എന്താ പറയുന്നത്?
അത് എന്നോ ഒരു ദിവസം എഴുതി വെച്ചായിരിക്കൂ.
അയ്യോ, അപ്പൊ അത്
ഇത് ഓളെ ഭാഗം കൂടെ, ഇത് അയ്യും കൂടെ അറിഞ്ഞ എന്തോ ഒരു കളിയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു.
ഇങ്ങോട്ട് ഓടുക, പിടിക്കാൻ ഓടുക. ഇങ്ങോട്ട് വാ. പിടിച്ചടാ എന്റെ പെണ്ണുങ്ങളെ കാമുകനെ ഞാള്. പിടിച്ചടാ.
നീ എന്താ വിചാരിച്ചു ഇവിടെ വന്നിട്ട്?
ശരിയേ, ഇതാണ് എന്റെ കെട്ടിയോളെ കാമുകൻ, കയ്യോടെ പിടിച്ചതാ. ഇനി പറഞ്ഞാ മതി എന്താ ചെയ്യേണ്ടത്. ഇപ്പൊ ശരിയായി തരാം, പറ.
അവന്റെ കൈവിട്. എന്നോട് അവന്റെ കൈവിട്, കൈവിടറാ. ഞാനെ വിളിച്ചയത്തോ അയത്ത് പോടി വിളിച്ചിട്ട്.
ചെറിയ ചെക്കനാണല്ലോ.
ഉളുപ്പുണ്ടോ ചങ്ങായി കണക്ക്? ഏ
ഇനി എന്താ പറഞ്ഞേ? കാമുകനെന്നോ? എടോ ഓള മോനാത്, നിനക്ക് മനസ്സിലായിക്കോ? ഏ, ഞാനേ കല്യാണം കഴിക്കുന്നതിൻ്റെ മുമ്പിട്ട് ഓക്കുണ്ടായ മോനാത്.
അങ്ങനെ
ഏ ആ പിന്നെ ഇഞ്ഞൊക്കെ പറഞ്ഞില്ലേ കാമുകന്ന്? കാമുകനല്ലടാ അത്. ഓനിപ്പേ ഇവിടെ നിൽക്കാനായിട്ട് പുറത്തു പോയിട്ട് പഠിക്കുക. ഞാൻ ആദ്യം മനസ്സിലാക്കണം, പഠിക്കോ. ഇങ്ങനത്തെ കുറെ എണ്ണ ഉണ്ട്, ആവശ്യമില്ലാണ്ട് ഓരോ കാര്യം നോക്കിയിട്ട് മറ്റുള്ള ആൾക്കാർ ഇതിൽ ഇടപെടേ.
ഇതൊക്കെ ഒന്ന് ആദ്യം പറഞ്ഞൂടെ? ആ വെറുതെ
ഇത് നിങ്ങൾ കൊടുത്തേക്കവന് വേണ്ട.
ഞാൻ അന്നേരം പറഞ്ഞു കോള മോനായിക്കൊന്ന് പോവാ.
നീ ഒരൊറ്റ ഒന്നിനെ ഇവിടെ കണ്ടുവരുത്, പോയിക്കോളണോ, മനസ്സിലായിക്കോ?
പോട്ടെ.
ഷാജി, അവന് ചായ വേണേ കൊടുക്കട്ടോ.
ഓയ് നിക്ക് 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 നിക്ക്, നിങ്ങളൊക്കെ എന്താ മരിച്ച പോരെന്ന് വരും പോലെ വരുന്നത്?
ഞാനിപ്പോ ഇങ്ങനെ മൈക്കിൾ ജാക്സന്റെ ഡാൻസ് കളിച്ചോ?
ഞാൻ എന്റെ എന്റെ അണ്ണാക്കിലെ രണ്ട് പല്ലല്ലേ പോയി അല്ലേ? പിന്നെ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, വെറുതെ ഓരോരോ കുടുംബത്തിൽ കയറിയിട്ട് ആര്യപ്പരം പോകുന്നു, ബൈക്കിന്റെ മുകളിൽ കയറി പോകുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ബാക്കിൽ കൂടെ പോയി പാർത്ത് നോക്കുക, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത് കേട്ടോ. കേട്ടോ, നിങ്ങൾ വല്ലാത്ത സാധനങ്ങൾ. ഞാൻ.